നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ബെന്യാമിൻ്റെ ആടുജീവിതം കഥയിലെ പതിനാറാം ഭാഗമാണ് പറയാൻ പോകുന്നത്. ഒറ്റയ്ക്കൊരു ജീവിതത്തെ നേരിടാൻ, ഒറ്റയ്ക്കൊരു തൊഴിലിൽ പരിശീലനം നേടിയെടുക്കാൻ, ഒറ്റയ്ക്കൊരു ജീവിസമൂഹത്തെ പരിരക്ഷിക്കാൻ, ഒറ്റയ്ക്കൊരു സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ ഞാൻ പഠിക്കുകയായിരുന്നു. അതെന്തെങ്കിലും ധീരമായൊരു തീരുമാനത്തിൻ്റെ ഭാഗമൊന്നും ആയിരുന്നില്ല. പകരം തീർത്തും നിവൃത്തികേടുകൊണ്ട് എല്ലുമുറിയെ പണി ചെയ്താൽ മാത്രമേ ദാഹത്തിനിത്തിരി വെള്ളമെങ്കിലും കിട്ടൂ എന്ന് വന്നാൽ എല്ലുമുറിയെയല്ല, മരണം വരെയും പണിയെടുക്കാൻ ആരും തയ്യാർ. ആദ്യത്തെ രണ്ടു ദിവസം ഭീകരരൂപിയോടൊപ്പം പണികൾ ചെയ്തപ്പോൾ ആവർത്തിക്കുന്ന വേലകൾ, വെല്ലുവിളിക്കൊന്നുമില്ല, വേഗം സ്വായത്തമാക്കാം എന്നൊരാത്മവിശ്വാസമായിരുന്നു എൻ്റെ മനസ്സു നിറയെ. ആടിനെ കറക്കുന്നതും നടത്താൻ കൊണ്ടുപോകുന്നതും മാത്രമായിരുന്നു ഇത്തിരിയെങ്കിലും പരിശീലനം വേണ്ട രണ്ട് വേലകൾ. ബാക്കിയെല്ലാം ഏത് കണ്ണുപൊട്ടനും ചെയ്യാവുന്നത്, വേണ്ടതിത്തിരി ആരോഗ്യം മാത്രം. അതായിരുന്നു എൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ ദിവസങ്ങൾ പിന്നിടുന്തോറും ആടുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട്, ആട് വളർത്തലുമായി ബന്ധപ്പെട്ട്, ഒട്ടകങ്ങളുടെ ദിനചര്യകളുമായി ബന്ധപ്പെട്ട് എനിക്ക് പുതിയ പുതിയ നിരവധി കാര്യങ്ങൾ സ്വയം പഠിക്കേണ്ടി വന്നു. സാഹചര്യമാണ് മനുഷ്യനെ എന്തിനും പ്രാപ്തനാക്കുന്നത്. ഒരു ദിവസം ഇതുപോലെ പതിവ് പോലെ ആടുകളെയും കൊണ്ട് നടക്കാനിറങ്ങിയതാണ്. ഞാൻ എത്തിയിട്ട് അപ്പോൾ ഏകദേശം ഒരാഴ്ച ആയി കാണും, അത്രയേ ആയിട്ടുള്ളൂ. അതിൽ ഒരാട് ഗർഭിണിയായിരുന്നു. നടക്കാനിറങ്ങിയപ്പോൾ മുതൽ അതിനൊരു മന്ദതയും ക്ഷീണവും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. സൈനുവിനെ പോലെ ഗർഭാലസ്യമെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. അതിനെ കൊണ്ടുപോകണോ എന്ന് അർബാബിനോട് ചോദിച്ചു. കൊണ്ടുപോയിക്കൊള്ളാൻ അർബാബ് തലയുമാട്ടി. ഏതാണ്ട് പാതി വഴിയിലെത്തിക്കാണും. ആട് വഴിയിൽ ഒരിടത്തേക്ക് മാറി കിടപ്പായി. ഞാൻ അങ്കലാപ്പോടെ അതിൻ്റെ അരികിൽ നിന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ അത് അലയ്ക്കാനും പുളയ്ക്കാനും തുടങ്ങി. അപ്പോൾ മാത്രമേ അതിന് പ്രസവവേദനയായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിഞ്ഞുള്ളൂ. വല്ല വിധത്തിലും അതിനെ നടത്തി മസറയിലെത്തിക്കാൻ ഞാനൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും രണ്ടോ നാലോ ചുവട് നടന്ന ശേഷം അതാ മരുഭൂമിക്ക് നടുവിൽ വീണ് കിടന്നു. അതിനിടെ ബാക്കി ആടുകൾ ഏറെ മുന്നിലേക്കോടി അലഞ്ഞു തിരിയാൻ തുടങ്ങിയിരുന്നു. കൂട്ടം ചേർന്ന് നടക്കുന്ന അത്രയും നേരം ആടുകൾ അതിൻ്റെ ഒരു അടക്കം കാണിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് വഴിതെറ്റിപ്പോയാൽ, കൂട്ടം ശിഥിലമായി പോയാൽ തീർന്നു. പിന്നെ അവയ്ക്ക് അതിൻ്റെ ജന്മവാസന ഇളകും. പത്താറായിരം വർഷങ്ങളായി മനുഷ്യനോട് ഇണങ്ങി ജീവിക്കുന്ന ജീവിയാണെങ്കിലും തരം കിട്ടിയാൽ തൻ്റെ വന്യ സ്വഭാവത്തിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരേ ഒരു വളർത്തുമൃഗമാണ് കോലാടുകൾ. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇവറ്റകളെ കൂട്ടം വിടാതെയും വരി തെറ്റാതെയും നോക്കിക്കൊള്ളണമെന്നാണ് എൻ്റെ ഭീകരരൂപി എനിക്ക് ആദ്യ ദിവസം തന്ന കർശന നിർദ്ദേശങ്ങളിൽ ഒന്ന്.
ഇപ്പോൾ നോക്കുമ്പോൾ അൻപത് ആടുകളുള്ളത് അൻപത് വഴിക്കായി കഴിഞ്ഞു. ഒരെണ്ണം വഴിയിൽ പ്രസവിക്കാനും കിടക്കുന്നു. ഞാൻ അന്നേരം അനുഭവിച്ച ഒരു മാനസിക വ്യഥ. അതിനെ അവിടെ വിട്ടേച്ച് ബാക്കിയുള്ളവയുടെ പിന്നാലെ പോകേണമോ? ബാക്കിയുള്ളവ അവിടെയെങ്കിലും ചുറ്റിക്കറങ്ങട്ടെ എന്ന് കരുതി പ്രസവിക്കാൻ കിടക്കുന്നതിൻ്റെ കൂടെ നിൽക്കേണമോ? ഒടുവിൽ തൊണ്ണൂറ്റൊൻപതിനെയും വിട്ട് ഒന്നിനെ അന്വേഷിച്ച് പുറപ്പെടുന്ന ഇടയൻ്റെ ഉപമ ഓർത്തുകൊണ്ട് പ്രസവിക്കാനായി കാത്തുകിടക്കുന്ന ആടിൻ്റെ അടുത്ത് നിൽക്കാൻ ഞാൻ തീരുമാനിച്ചു. ഒരാടിൻ്റെ എന്നല്ല, ഒരു മൃഗത്തിൻ്റെയും പ്രസവം ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ രീതികൾ എനിക്കറിയില്ല. പ്രസവിക്കുമ്പോൾ എന്ത് സഹായമാണ് ഒരു മൃഗത്തിന് വേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ വീട്ടിൽ പശു, ആട്, പട്ടി, പൂച്ച എന്നിങ്ങനെ വളർത്തുമൃഗങ്ങൾ ഒന്നുമില്ല. അയൽവക്കങ്ങളിലൊന്നും നോക്കാൻ പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കുകയായിരുന്നു അപ്പോഴത്തെ എൻ്റെ നിയോഗം. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരാടിൻ്റെ തല എനിക്ക് കാണായി വന്നു. ഞാൻ പേടിയോടെയാണ് ആ വരവ് നോക്കി നിന്നത്. പതിയെ പതിയെ വേദനയുടെ സർവ്വ തീയും വിഴുങ്ങി ആ കുട്ടി പുറത്തേക്ക് വീഴുമെന്നായപ്പോൾ ഞാൻ അറിയാതെ ഓടി മുന്നോട്ട് ചെന്ന് അതിനെ താങ്ങിപ്പിടിച്ചു. പക്ഷെ അതിൻ്റെ ദേഹത്തെ വഴുവഴുപ്പിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ കയ്യിൽ നിന്നും തെറിച്ച് അത് താഴേക്കു തന്നെ വീണു. എവിടെ നിന്നോ ഒരു പഴയ അറിവ് എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് മിന്നി. മാച്ച് നീക്കണം. ഞാൻ ആ ആട്ടിൻകുട്ടിയുടെ ദേഹത്തെയും മുഖത്തെയും മാച്ച് പതിയെ കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. എന്നെക്കാൾ ബോധവതിയായിരുന്നു അതിൻ്റെ അമ്മ. നിമിഷ നേരം കൊണ്ട് തള്ളയാട് അതിനെ നക്കി തുടപ്പിച്ച് ഒരുക്കി. ആടിൻ്റെ വളർച്ച എത്ര പെട്ടെന്നാണ്! അടുത്ത നിമിഷം ആ ആട്ടിൻകുട്ടി എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമം ആരംഭിക്കുകയും അതതിൽ വിജയിക്കുകയും ചെയ്തു. അത് പതിയെ അതിൻ്റെ അമ്മയുടെ മുലയിലേക്ക് നീങ്ങി. അതൊരാണാടായിരുന്നു എന്ന് ഞാൻ കണ്ടു. ആ നിമിഷം അതുവരെ ഉണ്ടായിരുന്ന എല്ലാ കെട്ടുകളെയും പൊട്ടിച്ച് മനസ്സ് നാട്ടിലേക്ക് കുതറിയോടി. അതിൻ്റെ വേഗം പറഞ്ഞറിയിക്ക വയ്യ. അത്രയും ദിവസം ഞാൻ മറന്നു കിടന്നതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടി ഇരമ്പി ആർത്തു വന്നു. എൻ്റെ സൈനു ഗർഭിണിയാണ്. അവൾ ഏതു നിമിഷവും പ്രസവിക്കാം എന്ന അവസ്ഥയിലാണ് ഞാൻ നാട് വിട്ടു പോരുന്നത്. അവളെപ്പറ്റി പിന്നെ ഒന്നും ഞാൻ അറിഞ്ഞില്ല. ഇതൊരു പക്ഷേ ഒരു ശുഭസൂചനയാവാം അള്ളാഹു എനിക്ക് നേരിട്ട് തന്നത്. എൻ്റെ സൈനു, എൻ്റെ ഭാര്യ, അവൾ പ്രസവിച്ചിരിക്കുന്നു. ഞാൻ കൊതിച്ചതുപോലെ ഒരു ആൺകുട്ടി. ആ വിശ്വാസത്തിൽ അപ്പോൾ പിറന്ന ആ ആട്ടിൻകുട്ടിക്ക് ഞാനൊരു പേരിട്ടു. എനിക്കൊരു മകൻ ജനിക്കുമ്പോൾ ഇടാനായി കാത്തു വെച്ചിരുന്ന പേര് നബീൽ. എൻ്റെ കൈയും കുപ്പായവും എല്ലാം മാച്ചിൻ്റെ വെള്ളവും ചോരയും കൊണ്ട് നനഞ്ഞു കുതിർന്നിരുന്നു. എവിടെയാണൊന്ന് കഴുകുക? ആടുകളില്ലാതെ മസറയിലേക്ക് ചെന്നാൽ അർബാവിൻ്റെ ചീത്ത വിളി ഉറപ്പാണ്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. എൻ്റെ കുപ്പായത്തിൽ തന്നെ ഞാൻ ആ അഴുക്കുകൾ തുടച്ചു. എന്നിട്ട് വേച്ചു വേച്ച് അമ്മയുടെ മുല തേടി നീങ്ങുന്ന ആ സുന്ദരൻ കുട്ടിയെ ഞാൻ എൻ്റെ കയ്യിലെടുത്ത് ഉമ്മ വെച്ചു. എനിക്ക് അള്ളാഹു തന്ന സമ്മാനമാണ് നീ. എൻ്റെ പൊ പൊന്നുമോനെ, നീ സുഖമായിരിക്കുക.
നബീലിനെ ഞാൻ പിടിച്ച് അതിൻ്റെ അമ്മയുടെ അരികിലെത്തിച്ചു. പിന്നെ പതിയെ അതിൻ്റെ മുഖം പിടിച്ച് അമ്മയുടെ അകിടിലേക്ക് വെച്ചു കൊടുത്തു. പെട്ടെന്ന് എന്തോ ഒരാഘാതത്തിൽ ഞാൻ ദൂരേക്ക് തെറിച്ചു വീണു. പ്രജ്ഞ ഉറഞ്ഞുപോയ ആദ്യത്തെ കുറച്ച് നിമിഷത്തിനു ശേഷം സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അർബാബിൻ്റെ കടുത്ത ഒരു ചവിട്ടായിരുന്നു ആ ആഘാതമെന്നെനിക്ക് ബോധ്യപ്പെട്ടത്. കത്തുന്ന കണ്ണുകളോടെ അയാൾ എന്നെ നോക്കി നിൽക്കുന്നു. അയാൾ ദൂരേക്ക് ചൂണ്ടി എന്തൊക്കെയോ അലറി. അർബാബ് ആ കൈ ചൂണ്ടിയിടത്തേക്ക് ഞാൻ നോക്കി. ബാക്കി ആടുകൾ അവിടെ ചിന്നിച്ചിതറി അലഞ്ഞു നടക്കുകയായിരുന്നു. ഞാൻ ആട്, പ്രസവം, കുട്ടി, മാച്ച് എന്നിങ്ങനെ ചില വാക്കുകൾ പുലമ്പി. പക്ഷെ അർബാബ് അതൊന്നും കേൾക്കാനുള്ള സൗമനസ്യത്തിലായിരുന്നില്ല. അർബാബ് ദേഷ്യത്തോടെ മുന്നോട്ട് വന്ന് എൻ്റെ നബീലിനെ അവൻ്റെ അമ്മയുടെ മുലയിൽ നിന്നും പിടിച്ചു മാറ്റി. പിന്നെ എൻ്റെ നിസ്സഹായ അവസ്ഥയെയും ആ തള്ളയാടിൻ്റെ ദയനീയത ദയനീയത മുറ്റിയ നോട്ടത്തെയും നിർദാക്ഷിണ്യം ഉപേക്ഷിച്ച് നബീലിനെ തോളത്തിട്ടു മസറയിലേക്ക് മടങ്ങി. ഞാൻ തള്ളയാടിനെ അവിടെ ഉപേക്ഷിച്ച് ബാക്കി ആടുകൾക്ക് പിന്നാലെ ഓടി. ഏറെ കഷ്ടപ്പെട്ട ശേഷം മാത്രമാണ് എനിക്കവയെ വല്ല വിധത്തിലും ഒന്ന് തടുത്തുകൂട്ടാൻ കഴിഞ്ഞത്. ഞാൻ അവറ്റകളെയും കൊണ്ട് മസറയിലേക്ക് മടങ്ങുമ്പോൾ തള്ളയാടും നിസ്സഹായതയോടെ ഞങ്ങളെ അനുഗമിച്ചു. എനിക്കുള്ള ബാക്കി അർബാബ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പൊതിരെ തല്ലും കണക്കിന് ചീത്തവിളിയും കിട്ടി. അന്നത്തെ കുറ്റപത്രത്തിൽ നാല് അപരാധങ്ങളായിരുന്നു അർബാബ് എനിക്കെതിരെ സമർപ്പിച്ചത്. ഒന്ന്, ഞാൻ കയ്യിലെയും കുപ്പായത്തിലെയും ചോരയും മാച്ചും കഴുകിക്കളയാൻ ഇത്തിരി വെള്ളമെടുക്കാൻ ശ്രമിച്ചു. രണ്ട്, ആടുകളെയും കൊണ്ട് തിരികെ വരാൻ വൈകി. മൂന്ന്, ഒരാട് പ്രസവിക്കുന്നത് നോക്കി നിന്ന് സമയം കളഞ്ഞു. അതിൻ്റെ ആവശ്യമൊട്ടുമേയില്ല. ആടിന് സമയമാകുമ്പോൾ സ്വയം പ്രസവിക്കാൻ അറിയാം. അതിന് മനുഷ്യ സഹായം ആവശ്യമില്ല. നാല്, അതായിരുന്നു ഏറ്റവും കടുത്ത അപരാധം. പിറന്നു വീണ ആട്ടിൻകുട്ടിയെ അതിൻ്റെ അമ്മയുടെ മുലപ്പാൽ കുടിപ്പിക്കാൻ ശ്രമിച്ചു. ഇവിടെ ആട്ടിൻകുട്ടികൾക്ക് പാൽ കറന്നാണ് കൊടുക്കുന്നതെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ജനിച്ചു വീണ അന്നേരം പോലും മുലപ്പാൽ നേരിട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. പൊരി പൊതിരെ ചീത്തവിളി, ഒരു ചവിട്ട്, രണ്ട് മൂന്ന് ബെൽറ്റടി, നിറയെ തുപ്പൽ, ഉച്ചയ്ക്ക് പട്ടിണി എന്നിവയായിരുന്നു അത്രയും കഷ്ടപ്പെട്ട് ആദ്യമായി ഒരാടിൻ്റെ പ്രസവം എടുത്തതിന് എനിക്ക് കിട്ടിയ സമ്മാനം.
കഥ ഇഷ്ടമായ കൂട്ടുകാരെ, ബാക്കി പിന്നീട്.
എന്നാലും എനിക്ക് തെല്ലും വിഷമം തോന്നിയില്ല, സങ്കടവും.
Have a nice day. Thank you.
എനിക്കുള്ള ശരിയായ പ്രതിഫലം അള്ളാഹു നാട്ടിൽ സൈനുവിനും മകനുമായി സമ്മാനിക്കുമെന്ന് എനിക്കുറപ്പായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ ഞാൻ ശ്രമിച്ചു. അത്തരമൊരു വിശ്വാസം കൂടി എനിക്കിപ്പോൾ ഇല്ലായിരുന്നെങ്കിൽ.